വേണ്ടി ശ്രീ സായി നികേതൻ വിശ്വന്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. പേരിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉപഹാരം സമർപ്പിച്ചിരിക്കുന്നു. മഹിളാ മോർച്ച മണ്ഡലം അധ്യക്ഷ ശ്രീമതി ഭാഗീരഥി ചന്ദ്രൻ സ്വീകരിക്കുന്നു.
ഒരു സഹസ്ഥാനാർത്ഥി, ഞാൻ ചേട്ടൻ എന്ന് വിളിക്കുന്നയാളാണ്, അദ്ദേഹം എൻ്റെ സഹോദരനെ വിളിച്ച് ചോദിച്ചു, അപ്പൊ ഈ ഇലക്ഷൻ പ്രചരണ സമയത്ത് വലിഞ്ഞ് നടന്നത്, മുതുകത്ത് ടേപ്പ് ഒട്ടിച്ചതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ? അതെന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അധ്വാനത്തിന് വിലയില്ലാതായിപ്പോയി. പക്ഷെ അവിടെയും ഞാൻ വിജയിക്കുന്നത് എൻ്റെ അധ്വാനത്തിന് വിലയില്ല എന്ന് കൽപ്പിക്കാൻ അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന് എന്ത് വിലയാണുള്ളത്? പുച്ഛിച്ച് തള്ളുന്നു. ഇല്ല, ഞാൻ പറയുന്നത് എത്രത്തോളം അവഹേളനമാണ് സഹിക്കേണ്ടി വരുന്നത്. ഇന്ത്യൻ ജനാധിപത്യം തുരങ്കം വയ്ക്കപ്പെടുന്നു എന്ന് നിലവിളിക്കുന്ന ഒരു പാർട്ടിക്കാരനാണോ ഇത്? അദ്ദേഹത്തിന്റെ പോസ്റ്ററിൽ പിന്നീട് ഉണ്ടായിരുന്ന ഒരു ഡബിൾ ടോണിലാണ്, അതിൽ തന്നെ ഉണ്ട് ആ ഡബിൾ പ്ലേ, ഡബിൾ ടോണിലാണ് അത് അടിച്ചിരിക്കുന്നത്. Indian democracy under danger. ഉരച്ചു നോക്കാൻ നടന്നവരൊക്കെ ഇപ്പൊ എവിടെയാണ്? അവർക്ക് അവരീ ഉദ്ദേശിക്കുന്ന പൊരുൾ ഉരച്ചാലൊന്നും സത്യം കിട്ടില്ല. ഉരയ്ക്കണമെങ്കിൽ എൻ്റെ ഹൃദയം എടുത്തു കൊടുക്കാം, ഉരച്ചു നോക്കട്ടെ. എൻ്റെ ഹൃദയമാണ് ഉരച്ചു നോക്കേണ്ടത്. ഞാൻ എൻ്റെ സഹസ്ഥാനാർത്ഥികൾ എന്നല്ലാതെ അവരുടെ പേരെവിടെയെങ്കിലും പറഞ്ഞത് നിങ്ങൾ കേട്ടോ? രണ്ടോ മൂന്നോ തവണ പത്രക്കാർ ചോദിച്ചപ്പോ ഒരു പേഴ്സണൽ റെഫറൻസിന്റെ ഭാഗമായിട്ട് മുരളിച്ചേട്ടൻ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ പേരായിട്ട് ഞാനത് പറഞ്ഞിട്ടില്ല. എന്ത് തരം ജനാധിപത്യമാണ് അവർ അവർ സ്വപ്നം കാണുന്നത്? നമുക്ക് ദൈവം ഈ എഴുപത്തി അയ്യായിരത്തി ചില്ലുവാനും വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു തിളക്കമായിട്ട്, അനുഗ്രഹമായിട്ട് സമ്മാനിച്ചിരിക്കുന്നു. അത് നമ്മളുടെ വിജയം ഘോഷിക്കാനല്ല, അവരുടെ പതനം ഘോഷിക്കാനാണ് അങ്ങനെ ഒരു ഭൂരിപക്ഷം നമുക്ക് ലഭിച്ചിരിക്കുന്നത്.